സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ തീം സോങ് ഒരുക്കിയിരിക്കുന്നത് Palakkad Pottassery government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. പാട്ട് എഴുതിയതും സംഗീതം നൽകിയതും പാടിയതുമെല്ലാം ഈ കുട്ടികൾ തന്നെ.
കണ്ടോളൂ കണ്ടോളൂ നമ്മുടെ അറിവിന്നക്ഷര സത്യങ്ങൾ, മികവിൻ നേർ സാക്ഷ്യങ്ങൾ, മലകൾ പുഴകൾ സാഗരങ്ങൾ കായൽ ചന്തങ്ങൾ, കൈകോർത്തു വരച്ചൊരു നാടിൻ ഭാഗ്യമിതാ.
കേരളത്തിന്റെ സംസ്കാരവും പൈതൃകവും പ്രകൃതിയും മലയാള സാഹിത്യവുമെല്ലാം ചേർന്ന വരികൾ രചിച്ചത് പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ചെയർമാൻ കൂടിയായ പ്രഫുൽ ദാസ്.
മെയിനായിട്ട് കേരളത്തിൻ്റെ ഒരു സംസ്കാരം വിളിച്ചോതുന്ന രീതിയിലായിരിക്കണം എല്ലാ വരികളും എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ അറുപത്തിനാല് വർഷം ആയിട്ടുള്ള കലോത്സവ പാരമ്പര്യം ഇതിൽ വരണം എന്ന് പറഞ്ഞിരുന്നു.
ഹൃദ്യകൃഷ്ണയും അക്ഷയും ചേർന്ന് മനോഹരമായ വരികൾക്ക് ഈണം നൽകി. പത്തംഗ സംഘം ചേർന്ന് പാടി.
മണ്ണിൻ കലാവിരുതുകൾ കൽപ്പന തീർത്തൊരു മഴവില്ലാകാശം.
സംസ്ഥാന കായികോത്സവത്തിലും പ്രഫുലിന്റെ വരികളാണ് തീം സോങ്ങായി തെരഞ്ഞെടുത്തത്.
കഴിഞ്ഞ കായികമേളയുടെ തീം സോങ് രചിച്ചത് നമ്മുടെ സ്കൂളിലെ പ്രഫുൽ ദാസ് ആയിരുന്നു. അതിൻ്റെ രചന മാത്രമാണ് നമ്മൾ ചെയ്തത്. അന്ന് അങ്ങനെയാണ് അവർ ക്ഷണിച്ചിരുന്നത്. രചന നമ്മൾ അയച്ചു കൊടുത്തു. മറ്റൊരു ടീം അത് ഓർക്കസ്ട്രേഷൻ ചെയ്ത് അവിടെ അവതരിപ്പിച്ചിരുന്നു. ഇതിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തത് നമ്മുടെ കുട്ടികളാണ്. ഇതിൻ്റെ റെക്കോർഡിംഗ് മാത്രമേ നമുക്കൊരു സ്റ്റുഡിയോയെ ആശ്രയിക്കേണ്ടി പുറത്ത് പോകേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി പൂർണ്ണാർത്ഥത്തിലും കുട്ടികൾ ചെയ്തൊരു വർക്കാണ്.
പൊറ്റശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികളുടെ കൂട്ടായ പരിശ്രമമാണ് കലോത്സവത്തിന്റെ തീം സോങ്ങായി മാറിയത്. MediaOne Palakkad.